നമ്മളാ അനുഭവിച്ച്
അറിയപ്പെടേണ്ടത് തന്നെ ആയിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും നജീബിന്റെ ജീവിതം ലോകം അറിയപ്പെടേണ്ടതായിരുന്നു എന്നുള്ളത് ഒരു നിയോഗമോ വിധിയോ ഒക്കെയാണ്.
പിന്നെ നമ്മളെ വീട്ടുകാരും കൂടെ അനുഭവിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതുകൊണ്ടാണ് najeeb യാദൃച്ഛികവശാൽ ഒരു സുഹൃത്ത് മുഖാന്തരം എൻ്റെ കൺമുന്നിൽ വന്നുപെടാനും എനിക്കത് എഴുതാൻ തോന്നിയതുമൊക്കെ. നമ്മുടെ മുമ്പിലൂടെ എത്രയോ കഥാപാത്രങ്ങൾ ഓരോ ദിവസവും കടന്നു പോകുന്നു.
najeeb അനുഭവിച്ച ഒരു ആടുജീവിതമുണ്ട്, benyamin കേട്ടെഴുതിയ ഒരു ആടുജീവിതമുണ്ട്, സാഹിത്യപ്രേമികൾ വായിച്ചറിഞ്ഞ ഒരു ആടുജീവിതമുണ്ട്, blessy ആവിഷ്കരിച്ച ഒരു ആടുജീവിതമുണ്ട്, പ്രേക്ഷകർ കണ്ടറിഞ്ഞ ഒരു ആടുജീവിതമുണ്ട്, അതുപോലെ തന്നെ പൃഥ്വിരാജ് അഭിനയിച്ച ഒരു ആടുജീവിതവുമുണ്ട്. najeeb അനുഭവിച്ച ആടുജീവിതത്തിനും പൃഥ്വിരാജ് അഭിനയിച്ച ആടുജീവിതത്തിനും ഒടുക്കം ഇവിടെ ഒരുപാട് കഴുത ജീവിതങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നുമുണ്ട്. ആ കഴുത ജീവിതങ്ങളുടെ സൃഷ്ടാക്കളെ പറ്റിയാണ് ഈ സംസാരം. അല്ലാതെ ഇത് aadujeevitham എന്ന സിനിമയുടെ ആസ്വാദന വിവരണമല്ല. ബെന്യാമിന്റെ aadujeevitham വായിക്കുകയും ബ്ലസ്സിയുടെ aadujeevitham കാണുകയും ചെയ്തുകൊണ്ട് നവകേരളത്തിൽ കഴുത ജീവിതം നയിക്കുന്ന പോങ്ങന്മാരിൽ ഒരുവന്റെ ചില കടന്ന ചിന്തകളുടെ സംസാര രൂപമായും ഈ നാവടിയെ കാണുകയോ കേൾക്കുകയോ ചെയ്യാം. നമ്മൾ തിരഞ്ഞെടുപ്പിനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പോങ്ങനത് മറന്നിട്ടില്ല. കഴുത ജീവിതം സ്വന്തമാക്കാനായി പൊതുജനങ്ങൾ സ്വയം വിധി എഴുതുന്ന മഹത് കർമ്മമാണല്ലോ ഈ തിരഞ്ഞെടുപ്പ്. അങ്ങനെ നോക്കുമ്പോൾ കഴുത ജീവിതത്തിനിടയിൽ സ്വല്പം ആടുജീവിതം കലർത്താം. അതുകൊണ്ട് ഒന്നും തന്നെ സംഭവിക്കാനില്ല.
ഞാനിപ്പോ
അതുകൊണ്ട് ആ ജീവിതത്തെ ഓർത്ത് നമ്മൾ സങ്കടപ്പെടേണ്ട. കുറച്ചു കാലം നമ്മുടെ ജീവിതത്തിൽ 10-60 വയസ്സ് വരെ ജീവിച്ച ഒരാളുടെ ജീവിതത്തിൽ ഒരു 3 വർഷക്കാലം, അതെല്ലാ മനുഷ്യരുടെയും ജീവിതത്തിൽ അത്തരം ചില എന്താണ് വിഷമങ്ങളുടെ, സങ്കടങ്ങളുടെ ഒക്കെ കാലമുണ്ടെന്നുള്ളത്.
aadujeevitham നയിച്ച നജീബിനെ ബെന്യാമിന് പരിചയപ്പെടുത്തി കൊടുക്കുന്നത് സാഹിത്യസ്നേഹിയായിട്ടുള്ള സുനിൽ മാവേലിക്കര എന്ന മാന്യ വ്യക്തിയാണ്.
najeeb ഈ കളക്ഷന് പോകുന്ന സമയത്തെല്ലാം benyamin ഈ നോട്ടുമായി ചെന്നിട്ട് പേപ്പറിൽ അത് കുറിച്ചെടുക്കും. ഒരുപാട് ബുക്കുകൾ പുള്ളി റെഫർ ചെയ്തിട്ടുണ്ട്.
കേട്ടെടുത്തും കണ്ടെടുത്തും കട്ടെടുത്തുമൊക്കെ benyamin എഴുതി തീർത്ത നജീബിന്റെ aadujeevitham 2008 നോവൽ രൂപത്തിൽ പുറത്തു വന്നു. ഗ്രീൻ ബുക്സാണ് പ്രസാധകർ. കവിയും മാധ്യമപ്രവർത്തകനുമായിട്ടുള്ള ശ്രീ കുഴൂർ വിൽസൺ നോവലിന്റെ ആദ്യ പ്രതി ശ്രീ നജീബിന് നൽകിക്കൊണ്ടാണ് പ്രകാശന കർമ്മം നടത്തിയത്. നോവലിന്റെ ഒടുക്കം 199-ാമത്തെ താളിൽ ബെന്യാമിൻ്റെ ഒരു പിൻകുറിപ്പുണ്ട്. അതിങ്ങനെയാണ് അവസാനിക്കുന്നത്. നജീബിന്റെ ജീവിതത്തിനുമേൽ വായനക്കാരന്റെ രസത്തിനു വേണ്ടി കഥയുടെ അടുക്കുകളും തൊങ്ങലുകളും ഏറെയൊന്നും വെച്ച് കെട്ടുവാൻ എനിക്ക് തോന്നിയില്ല. അതില്ലാതെ തന്നെ നജീബിന്റെ ജീവിതം വായന അർഹിക്കുന്നുണ്ട്. ഇത് നജീബിന്റെ കഥയല്ല, ജീവിതമാണ്. ഇങ്ങനെയാണ് benyamin നോവൽ അവസാനിപ്പിക്കുന്നത്. 2008 തന്നെ pongan ആ നോവൽ വായിച്ചു. മിക്കവരെയും പോലെ ഒറ്റ വീർപ്പിനെന്ന് അവകാശപ്പെടാവുന്ന വേഗതയിൽ. ബെന്യാമിന്റെ സാഹിത്യശേഷിയേക്കാൾ നജീബിന്റെ അതിജീവന ശ്രമങ്ങളാണ് വായനക്കാരെ നോവലിൽ കുടുക്കിയിടുന്നതെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ pongan അങ്ങനെയാണ് അനുഭവിക്കാനായത്. എന്തായാലും വായന മതിയാക്കി പുസ്തകം മടക്കുമ്പോൾ പോങ്ങന്റെ മനസ്സിൽ benyamin ഉണ്ടായിരുന്നില്ല. എന്നാൽ മരുഭൂമിയിൽ നിന്നും രക്ഷപ്പെട്ടെങ്കിലും ഈ പോങ്ങന്റെ മനസ്സിൽ നിന്നും അതിജീവനം തരപ്പെടുത്താനാവാതെ ആടുജീവിതവുമായി najeeb കുറച്ചു കാലം എനിക്കൊപ്പം കഴിഞ്ഞു.
ഒരുപക്ഷെ മിക്ക വായനക്കാരുടെയും ഉള്ളിൽ ബെന്യാമിനേക്കാൾ കൂടുതലായി നജീബിനെയാവും aadujeevitham അകപ്പെടുത്തിയിട്ടുണ്ടാവുക. സത്യത്തിൽ aadujeevitham നജീബിനല്ല, ബെന്യാമിനാണ് ജീവിതം നൽകിയത്. ആദരാഡംബരങ്ങളുടെ സമൃദ്ധമായിട്ടുള്ള ഒരു ആർഭാട ജീവിതം. അദ്ദേഹത്തിന്റെ സർഗസിദ്ധി ഇത്രമാത്രം ആദരവും അംഗീകാരവും അർഹിക്കുന്നുണ്ടോ എന്ന് സംശയിക്കുന്നവരെ പോകാനറിയാം. ഇങ്ങനെ ആഘോഷിക്കാൻ മാത്രം മഹത്തരമല്ല ആ മനുഷ്യന്റെ സാഹിത്യശേഷി എന്ന് വിശ്വസിക്കുന്നവരെയും pongan കണ്ടിട്ടുണ്ട്. ഒരു എഴുത്തുകാരൻ പേറുന്ന പ്രതിഭയുടെ മാറ്റി നിർണ്ണയിക്കാനുള്ള പാങ്ങ് പോങ്ങനില്ല. പക്ഷെ ഒരു കാര്യം pongan ഉറപ്പിച്ചു പറയാൻ കഴിയും. 2006 എം കൃഷ്ണൻ നായർ തിരിച്ചുവരവില്ലാത്ത വിധം മരിച്ചുപോയി. അദ്ദേഹം കുറച്ചു കാലം കൂടി ഇഹലോകത്ത് കഴിഞ്ഞിരുന്നുവെങ്കിൽ ബെന്യാമിനടക്കം ഇക്കാലത്ത് ആഘോഷിക്കപ്പെടുന്ന പല സാഹിത്യ ഘാതകരും ഇത്ര മാരകമായിട്ടുള്ള ആത്മവിശ്വാസത്തോടെ മലയാള സാഹിത്യത്തെ നേരിടാൻ തയ്യാറാവില്ലായിരുന്നു, അതുറപ്പ്. ഒരു സംഗതി ശ്രദ്ധിക്കാതെ പോകാൻ പാടില്ല. ആടുജീവിതത്തിന് മുൻപും ആടുജീവിതത്തിന് ശേഷവും ബെന്യാമിന്റെ സാഹിത്യ ശ്രമങ്ങൾ പുസ്തകരൂപമെടുത്തിട്ടുണ്ട്. കേരള സാഹിത്യ അക്കാദമിയുടെ പുരസ്കാരത്തിന് ഇരപ്പെട്ട ഈ ആടുജീവിതത്തിന് ശേഷം ഏതാണ്ട് 6 കൃതികൾ സംഭവിച്ചു. അതിൽ രണ്ടെണ്ണത്തിന് JCB പുരസ്കാരം, വയലാർ അവാർഡ് എന്നിവ ലഭിക്കുകയും ചെയ്തു. എന്നാൽ ആടുജീവിതമല്ലാതെ ബെന്യാമിന്റെ എത്ര സാഹിത്യ കൃത്യങ്ങൾ ആളുകളുടെ ഓർമ്മയിലുണ്ട്? സാക്ഷാൽ ബഷീർ അറിയപ്പെടുന്നത് ബാല്യകാല സഖിയിലൂടെ മാത്രമാണോ? പുനത്തിൽ കുഞ്ഞബ്ദുള്ളയെ കേവലം ഒരു സ്മാരക ശിലയിൽ നമുക്ക് തളയ്ക്കാൻ സാധിക്കുമോ? MD Vasudevan നായരുടെ മറ്റു കൃതികളൊക്കെ മഞ്ഞിൽ മൂടിപ്പോയോ? കോവിലൻ തോറ്റങ്ങളിൽ ഒതുങ്ങിയോ? VKനെ നമുക്ക് ഒരു പിതാമഹൻ മാത്രമായി ചുരുക്കി കാണാൻ കഴിയുമോ? OV Vijayan വെറുമൊരു ഖസാക്കിന്റെ ഇതിഹാസം മാത്രമാണോ? അതുപോലെ കാക്കനാടൻ വസൂരി കൊണ്ട് മാത്രമാണോ ഓർമ്മിക്കപ്പെടുന്നത്? അല്ല. അല്ലെങ്കിൽ ഇതൊക്കെ നമ്മൾ എന്തിനു പറയണം അല്ലേ? നമുക്ക് ആടുജീവിതത്തിലേക്ക് പോകാം. അതിനു മുന്നേ മേൽപ്പറഞ്ഞ ആത്മാക്കളുടെ മഹത്വത്തോട് മാപ്പ് ചോദിക്കുന്നു. ഇത്തരമൊരു ആടുജീവിക്കൊപ്പം നിങ്ങളെ പരാമർശിക്കേണ്ടി വന്നത് തെറ്റുതന്നെയാണ്. പോങ്ങനോട് പൊറുക്കുക. എന്തായാലും ആടുജീവിതത്തിന്റെ വായനക്കാരനിൽ നിന്നും 16 കൊല്ലങ്ങൾക്കിപ്പുറം ആടുജീവിതത്തിന്റെ പ്രേക്ഷകനായി pongan ഇന്ന് വളർന്നു. aadujeevitham എന്ന സിനിമയുടെ പ്രചാരവേലകൾക്ക് മറ്റേതൊരു മലയാളിയെയും എന്ന പോലെ പോങ്ങനും നിരന്തരം ഇപ്പോൾ ഇരപ്പെട്ടും വരുന്നു. അഭിമുഖങ്ങളായും നിരൂപണങ്ങളായും വാഴ്ത്തുപാട്ടുകളായും വാർത്തകളായും ആരാധനയായും ആവേശമായും അതുപോലെ തന്നെ ഈ ഷോർട്സായും റീൽസായും ഒക്കെ aadujeevitham പല വിധത്തിൽ പോങ്ങന് ചുറ്റും കറങ്ങുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ബെന്യാമിനും നജീബും പങ്കെടുക്കുന്ന ഒരു അഭിമുഖത്തിൽ സന്ദർഭവശാൽ അകപ്പെട്ടുപോയി.
ഞാൻ ഏതാണ്ട് 15 വർഷക്കാലം ഗൾഫിലുണ്ടായിരുന്നു. ഗൾഫിലെ ഏകാന്തതയും ഒറ്റപ്പെടലും ഇത്തരം കഥകൾ പത്രങ്ങളിലൊക്കെ നജീബിനെ പോലുള്ള എത്രയോ ആൾക്കാരുടെ കഥകൾ, ഈ ഒറ്റക്കോളം വാർത്തകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ആ ഇടയ്ക്ക് പളനിസ്വാമി എന്ന് പറയുന്ന ഒരു തമിഴിനെ 28 വർഷങ്ങൾക്ക് ശേഷം ഈ മസറയിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ഒരു കഥയൊക്കെ വന്നിട്ടുണ്ട്. ഈ പളനിസ്വാമി എന്ന് പറയുന്ന ആൾ ദീർഘകാലം ഉണ്ടായിരുന്നു.
ആഹാ.
പുള്ളി തമിഴ് കംപ്ലീറ്റ് മറന്നുപോയി എന്നാണ്.
ഉം
najeeb വളരെ കുറച്ചു കാലം ഉള്ളതെന്നുകൊണ്ട്, 3 വർഷമൊക്കെ ഉള്ളായിരുന്നുകൊണ്ടാണ് ഭാഷയോട് ബന്ധം പുലർത്തുന്നത്. ഇവർ ആദ്യം മറക്കുന്ന ഭാഷയാണ്.
ഉം.
ഈ benyamin സാഹിത്യത്തിൽ മുക്കിയെടുത്ത നാവുകൊണ്ട് നജീബിനും നാട്ടുകാർക്കും നൽകാനുള്ള കഴുത ജീവിതം അവതാരകയെ നോക്കി ആർത്തിയോടുകൂടി മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
Old man on the corner, selling pencils from a cup. Big man giving out orders.
സംസാരത്തെ ഒരു സാഹിത്യ ശാഖയായി ഗണിച്ചാൽ വാഗ്രൂപത്തിലുള്ള ആ സർഗസൃഷ്ടിക്ക് പുരസ്കാരം നൽകാൻ നമ്മുടെ കേന്ദ്ര സാഹിത്യ അക്കാദമി തീർച്ചയായിട്ടും നിർബന്ധിതമായേനെ. അമ്മാതിരി നിലയ്ക്കാണ് ബെന്യാമിൻ്റെ നാവടി. എന്നാൽ തലകുനിച്ചിരുന്ന നജീബാണ് ആ അഭിമുഖം കാണാൻ പോങ്ങനെ പ്രേരിപ്പിച്ചത്. അതിൽ ആ മനുഷ്യൻ പറയുന്ന ഒരു വർത്തമാനം പോങ്ങൻ്റെ ഓർമ്മകളെ, അല്ലെങ്കിൽ പോങ്ങൻ്റെ ഓർമ്മയെ ഒരു 16 കൊല്ലം പിന്നിലേക്ക് പായിച്ചു. അതൊന്ന് കേട്ടു നോക്കൂ.
ഞാൻ 10-ാം ക്ലാസ് വരെ പഠിച്ചതാണ്. പക്ഷേ ഇതിനകത്ത് 5-ാം ക്ലാസ്സേ കൊടുത്തിട്ടുള്ളൂ.
നജീബിന്റെ ഈ വാക്കുകൾ കേട്ടപ്പോൾ പോങ്ങന്റെ ഓർമ്മ ചെന്ന് നിന്നത് ആടുജീവിതത്തിന്റെ ഒടുക്കത്തിലുള്ള ആ പിൻകുറിപ്പിലാണ്. ഇത് നജീബിന്റെ കഥയല്ല, ജീവിതമാണ് aadujeevitham. വായനക്കാരെ രസിപ്പിക്കാനായി കഥയുടെ അടുക്കും തൊങ്ങലുമൊന്നും നജീബിന്റെ ആടുജീവിതത്തിന് നൽകിയിട്ടില്ലെന്നാണ് ആ പിൻകുറിപ്പിലൂടെ എഴുത്തുകാരൻ പറയുന്നത്. അങ്ങനെയെങ്കിൽ 10ാം ക്ലാസ് വിദ്യാഭ്യാസമുള്ള നജീബിനെ എന്തിനാണ് benyamin ആ നോവലിൽ 5ാം ക്ലാസ്സുകാരനാക്കി തരം താഴ്ത്തിയത്? നജീബിന്റെ വിദ്യാഭ്യാസത്തിന് ആടുജീവിതത്തിൽ എന്ത് പ്രസക്തിയാണുള്ളത്? അതോ 10 ക്ലാസ് പഠിച്ചത് അധിക യോഗ്യതയായി കണ്ട് മരുഭൂമിയിൽ aadujeevitham നയിക്കാൻ അറബിയണ്ണൻ നജീബിനെ അനുവദിക്കില്ലെന്ന് benyamin ധരിച്ചോ? അങ്ങനെ വിചാരിച്ചോ? അങ്ങനെ വിശ്വസിച്ചോ? അല്ലെങ്കിൽ അങ്ങനെ ആരെങ്കിലും പറഞ്ഞു തന്നു? അതുപോട്ടെ, താൻ പോറ്റുന്ന ആടുകളെ സ്വന്തം മക്കളെ പോലെ കരുതിയ നജീബിനെ നോവലിൽ എന്തിനാണ് ആടുഭോഗിയാക്കിയത്? സ്വയം ശമിപ്പിക്കാനാവാത്ത കൊതിയോടുകൂടി ഒരുതരം ഉഷ്ണം വന്ന് നജീബിനെ പൊതിഞ്ഞെന്നും ആ മനുഷ്യന്റെ കൺമുന്നിലൂടെ നഗ്നമാക്കപ്പെട്ട സ്ത്രീ ശരീരങ്ങൾ ഇഴഞ്ഞു നടക്കാൻ തുടങ്ങിയെന്നും തനിക്ക് ഓടിക്കയറാൻ ഒരു ഗുഹ വേണമെന്ന് അയാൾ ആഗ്രഹിച്ചെന്നും ഗുഹ തേടി ഭ്രാന്തമായ ആവേശത്തോടെ നടന്ന najeeb നേരം വെളുത്ത് കണ്ണു തുറന്ന് നോക്കുമ്പോൾ കാണുന്നത് തനിക്കൊപ്പം ബീവിപ്പെട്ട് ചേർന്നു കിടക്കുന്ന പോച്ചക്കാരി രമണി എന്ന ആടിനെയാണെന്നും നോവലിസ്റ്റ് എഴുതി. ആരുടെ കഴപ്പാറ്റാനാണ് benyamin അത് ചെയ്തത്? വായനക്കാരുടെയോ അതോ സ്വന്തം മൃഗതൃഷ്ണയുടെയോ?
നജീബിന് മനസ്സറിവ് പോലുമില്ലാത്ത ആ മൃഗരതി aadujeevitham എന്ന നോവലിന്റെ ആത്മാവാണെന്നാണ് benyamin അവതാരകയോട് പറഞ്ഞത്.
ആത്മാവാണ്, പക്ഷെ സെൻസർ ബോർഡിന് അതറിയില്ലല്ലോ.
മാത്രവുമല്ല, നമ്മുടെ രാജ്യത്തിന്റെ പരിമിതികളും അതുപോലെ തന്നെ നമ്മുടെ കാഴ്ചാ സമൂഹത്തിന്റെ പരിമിതികളും കാരണം ആടുഭോഗം സിനിമയിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞില്ലെന്ന് benyamin പുരോഗമന ബുദ്ധമായി വിലപിക്കുന്നുമുണ്ട്.
പക്ഷേ നമുക്ക് നമ്മുടെ രാജ്യത്തിൻ്റേതായ പരിമിതികൾ, നമ്മുടെ കാഴ്ച സമൂഹത്തിൻ്റേതായ പരിമിതികൾ കാരണമാണത് ഉണ്ടായത്. ചിലപ്പം എന്നെങ്കിലും ഒരിക്കൽ ഇതൊക്കെ കഴിഞ്ഞ്, ഈ വിജയമൊക്കെ കഴിഞ്ഞ വർഷങ്ങൾക്ക് ശേഷം ഇത് OTTയിലോ ഏതെങ്കിലുമൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ആ സീനുകളൊക്കെ ഉൾപ്പെടുത്തിയാവാൻ വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
ചുരുക്കി പറഞ്ഞാൽ ആടുഭോഗമില്ലാതായതോടുകൂടി ആത്മാവില്ലാത്ത ആടുജീവിതമാണ് പ്രബുദ്ധ പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ. അല്ലെങ്കിൽ benyamin പറഞ്ഞതിന്റെ ചുരുക്കം അങ്ങനെയാണ്. അവർക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ആട്ടിൻ ഗുഹയിലേക്ക് ഭോഗിക്കാൻ മുട്ടി najeeb ഓടിക്കയറുന്നത് OTTയിലൂടെ കാണാൻ കഴിയുമെന്ന ശുഭപ്രതീക്ഷയും അവതാരകയ്ക്ക് മുന്നിൽ ആർത്തി പുരസ്സരം benyamin പ്രകടിപ്പിക്കുന്നുണ്ട്. ബെന്യാമിനെ പോലുള്ള മനുഷ്യർക്ക് സസുഖം വിഷബുദ്ധിയോടെ നാവാട്ടിക്കൊണ്ട് ഇവിടെ ജീവിക്കാൻ കഴിയുന്നു എന്നത് ഈ നാടിന്റെ പരിമിതി തന്നെയാണ്. എടോ ബെന്യാമിനെ തന്റെ ആടുജീവിതത്തെ മലയാളിയായിട്ടുള്ള ശ്രീമാൻ സുഹൈൽ വാഹി അറബ് ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തിയിരുന്നു, അയാമുൽ ഈസ് എന്ന പേരിൽ. എന്നാൽ സൗദി അറേബ്യയും UAEയും ആടുജീവിതത്തിന്റെ അറബി പതിപ്പ് 2014 തന്നെ നിരോധിച്ചു കൊടുത്തു. അത് ആ നാടിന്റെ പരിമിതിയായി താൻ കാണുന്നുണ്ടോ ബെന്യാമിനെ? അങ്ങനെ കാണില്ലെന്നറിയാം. ഇനി അബദ്ധവശാൽ കാണാൻ തോന്നിയാലും അങ്ങനെ കാണരുത്. ആ നാടിനും അവിടുത്തെ നാട്ടുകാർക്കും അപമാനമുണ്ടാക്കുന്നതാണെന്ന് തോന്നിയതിനാലാണ് അവരത് നിരോധിച്ചത്. അത് പരിമിതിയോ ഫാസിസമോ അല്ല, പ്രാദേശികവാസികൾക്ക് പ്രയാസമുണ്ടാക്കാതിരിക്കാനുള്ള അവരുടെ കരുതൽ മാത്രമാണ്. അത്രയേ ഉള്ളൂ. അത് najeeb പറഞ്ഞു, benyamin അതെഴുതി, നമ്മളൊക്കെ അറിഞ്ഞു, ഇപ്പോൾ കാണുകയും ചെയ്തു. അത്രയേ ഉള്ളൂ. അവർക്ക് മുന്നിൽ അതിന് രേഖകളൊന്നുമില്ല, തെളിവുകളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അവർ ഇത്തരമൊരു കാര്യത്തെ അവിടെ പ്രോത്സാഹിപ്പിക്കാനുള്ള യാതൊരു സാധ്യതയുമില്ല. അത് പരിമിതിയല്ല, അത് ഫാസിസമല്ല, അതൊരു കരുതലാണ്. ആ പ്രദേശവാസികൾക്ക് പ്രയാസമുണ്ടാകാതിരിക്കാനായിട്ടുള്ള ആ നാട്ടുകാരുടെ അല്ലെങ്കിൽ അവിടുത്തെ ഭരണാധികാരികളുടെ കരുതലാണത്. അതിനെ അങ്ങനെ കാണേണ്ടതുള്ളൂ. ഒരു കാര്യമുണ്ട്, pongan പൊങ്ങച്ചം വിടുന്നതായി കരുതരുത്. നിവൃത്തികെട്ട് പറയുകയാണ്. ബെന്യാമിൻ്റെ നാവടി കേട്ടപ്പോൾ പോങ്ങന്റെ നാവിൽ വന്നത് അതുപോലങ്ങ് തട്ടിയാൽ തടുക്കാൻ ബെന്യാമിൻ്റെ സർഗസിദ്ധി മതിയാകില്ല. അതുകൊണ്ട് തീർത്തും കരുണാമയനായി ഈ pongan നാവടക്കുകയാണ്. എന്തായാലും റോഡ് ടു മക്കയിൽ നിന്നും ബെന്യാമിന് കിട്ടിയതല്ല ആടുജീവിതത്തിൻ്റെ ആത്മാവ്, അല്ലെങ്കിൽ ആ ആടുഭോഗം. അത് najeeb ചെയ്തതോ പറഞ്ഞതോ അല്ല. അതിൻ്റെ സത്യസ്ഥിതി അറിയണമെങ്കിൽ അങ്ങ് കുളനടയിലോ മറ്റോ ജീവിച്ചു മരിച്ച ഏതെങ്കിലും ആടിൻ്റെ ആത്മാവിനോട് ചോദിക്കേണ്ടി വരും നമുക്ക്.
സാമാന്യബോധവും മനുഷ്യപ്പറ്റും സഹജീവി സ്നേഹവും കാര്യവിവരവും വകതിരിവും തിരിച്ചറിവുമൊക്കെ ഉള്ളവനായതിനാൽ ബെന്യാമിന്റെ ആത്മാവായിട്ടുള്ള ആടുഭോഗത്തെ ഷൂട്ട് ചെയ്യാനുള്ള ആലോചന പോലും blessy നടത്തിയില്ല എന്നതാണ് രസം.
ഞാൻ അവതരിപ്പിക്കുന്ന പോർട്രേറ്റ് ചെയ്യുന്ന നജീബിന് അങ്ങനെ ഒരു മാനസികാവസ്ഥയിലേക്ക് പോകാൻ കഴിയില്ല. ഇയാളുടെ മനസ്സിൽ ഭാര്യയും കുടുംബവും നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഞാൻ ചെയ്തത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വലിയ ഫിലോസഫി അല്ല ഞാൻ പറയുന്നത്, 5ാം ക്ലാസ് പഠിച്ചവൻ്റെ കുറ്റബോധം പറയുന്നത്. വലിയ പുതിയ തലമുറയ്ക്കോ വലിയ ഈ മനുഷ്യൻ സാഹചര്യം കൊണ്ടുണ്ടാകുന്നു, മനുഷ്യൻ മൃഗമാണെന്ന് പറയുന്നു, അങ്ങനെ പോളിഗാമസാന്ന് പറയുന്നു, ഇങ്ങനെയുള്ള ഫിലോസഫി അറിയുന്ന ഒരാളുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. വളരെ സാധാരണക്കാരനായ വലിയ കാര്യവിചാരങ്ങളില്ലാത്ത ഒരാൾക്ക് തോന്നാവുന്ന ഒരു വലിയൊരു ഹൃദയഭാരം ഉണ്ടാകും അല്ലേ?
അതായത് താങ്കൾ ഇങ്ങനെ ഒരു സീൻ എടുത്തിട്ടില്ല, ഷൂട്ട് ചെയ്തിട്ടില്ല, അത് സെൻസർ ബോർഡിന് സമർപ്പിച്ചിട്ടില്ല.
ഞാൻ ചെയ്തിട്ടുമില്ല, ഞാൻ ഷൂട്ട് ചെയ്തിട്ടുമില്ല, സെൻസർ ബോർഡിൽ സമർപ്പിച്ചിട്ടുമില്ല. ഞാൻ കൊടുത്ത ഫുട്ടേജിൻ്റെ അകത്തുനിന്ന് ഒരു ഷോട്ട് പോലും സെൻസർ ചെയ്തിട്ടില്ല.
ആത്മാവാണ്, പക്ഷെ സെൻസർ ബോർഡിന് അതറിയില്ലല്ലോ.
ആശയവിനിമയത്തിൽ സംഭവിച്ച പിഴവാണതെന്ന് പിന്നീട് benyamin തിരുത്തിയത് അയാളുടെ കുശാഗ്രബുദ്ധിയുടെ ലക്ഷണമാണ്. ബെന്യാമിന് തൻ്റെ സർഗശേഷിയുടെ പരിമിതി വളരെ നന്നായിട്ടറിയാം. അത് മറ്റാരേക്കാൾ തിരിച്ചറിയുന്നത് കൊണ്ടാണ് ലക്ഷണമൊത്ത ഒരു അടിമക്കണ്ണനായി ഒന്നാന്തരം അന്തംകമ്മി ജീവിതം ഉളുപ്പില്ലാതെ ആ മനുഷ്യൻ നയിച്ചു വരുന്നത്. അതൊക്കെ പക്ഷേ ആ ആളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്, അല്ലെങ്കിൽ കുതന്ത്രമാണ്. അതുകൊണ്ട് നമുക്കതൊന്നും കൂടുതലായിട്ട് സംസാരിക്കേണ്ട ആവശ്യമില്ല. മണലാരണ്യത്തിൽ najeeb കാഴ്ചവെച്ച ആടുജീവിതത്തിലും വലിയ അതിജീവന പോരാട്ടമാണ് മലയാള മണ്ണിൽ അന്ധജീവിതം നയിച്ചുകൊണ്ട് benyamin നടത്തി വരുന്നത്. ഒന്നുറപ്പാണ്, ആടുജീവിതത്തിന് ശേഷം benyamin നയിച്ചു വരുന്നത് തികച്ചും കുറുക്ക ജീവിതമാണ്. സർഗസിദ്ധിയേക്കാൾ കൗശല ബുദ്ധിയാണ് ആ മനുഷ്യന്റെ നാവടിയിൽ മുഴങ്ങുന്നത്. അത് കാണാനും കേൾക്കാനുമൊന്നും കഴിയാത്തത് കഴുത ജീവിതം നയിക്കുന്നവർക്ക് മാത്രമാണ്. മരുഭൂമിയിൽ ആടുജീവിതം നയിച്ച നജീബിന് മലയാള ഭൂമിയിൽ നയിക്കേണ്ടി വരുന്നത് സത്യത്തിൽ കഴുത ജീവിതം തന്നെയാണ്. സുനിൽ മാവേലിക്കര എന്ന മാന്യദേഹത്തിന്റെ സാന്നിധ്യം നജീബിന് പലതുകൊണ്ടും പലതുകൊണ്ടും അനുഗ്രഹമാകുന്നുണ്ടാവണം എന്നാണ് pongan കരുതുന്നത്. അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഇവർക്കിടയിൽ ഇല്ലായിരുന്നുവെങ്കിൽ ആ ഹക്കീമിന്റെ മൃതദേഹത്തെ മണൽക്കാറ്റ് മൂടിയതുപോലെ ആടുജീവിതത്തിന്റെ പിൻകുറിപ്പിനെ ഇക്കാലം കൊണ്ട് കുശാഗ്രബുദ്ധരുടെ കൗശല കാറ്റുവന്ന് മറച്ചു കളഞ്ഞേനെ. ഇത് നജീബിന്റെ ജീവിതമല്ല, നോവലിസ്റ്റിന്റെ ഭാവനയാണ്, ആടുഭാവന. അങ്ങനെ ഒരു മുൻകുറിപ്പ് ചിലപ്പോൾ ജനിച്ചേനെ. നവമാധ്യമകാലം തള്ളുകളുടെ കാലമാണ്. തള്ളിത്തള്ളി കുതിക്കുന്നവർക്ക് മാത്രമേ അതിജീവനമുള്ളൂ. ഈ സദ്യപ്പുരയിൽ ആദ്യ പന്തിയിൽ ഒരൊറ്റ മാന്യനും ഇടം കിട്ടാറില്ല, അല്ലേ? തള്ളു വിദഗ്ധർക്കാണ് ആദ്യ പന്തി. മാന്യന്മാർക്ക് ഒടുക്കത്തെ പന്തിയിൽ ഒന്നോ രണ്ടോ വിഭവങ്ങളുടെ അസാന്നിധ്യത്തിനൊപ്പം സദ്യ രുചിച്ച് മടങ്ങാം.
മാന്യന്മാരായതുകൊണ്ട് അവർക്കൊട്ട് പരാതിയും ഉണ്ടാവില്ല. എന്തായാലും പുതിയ കാലത്തിൽ അതിജീവനം സാധ്യമാകുന്ന നിലയ്ക്ക് ബ്ലെസ്സിങ് ലഭിച്ചവനാണ് ആടുജീവിതത്തിന്റെ സംവിധായകനും നിർമ്മാതാവുമായിട്ടുള്ള നമ്മുടെ blessy. അത്യാവശ്യം തള്ളാനുള്ള പ്രാപ്തിയൊക്കെ അദ്ദേഹം പ്രകടിപ്പിക്കുന്നുണ്ട്. നല്ലത്. ബ്ലെസ്സിയും ബെന്യാമിനും പ്രചാരവേലയുടെ ഭാഗമായി കൗമുദി ചാനലിൽ വന്നിരുന്ന് നടത്തിയിട്ടുള്ള തള്ളൽ pongan കണ്ടു. അതിലൊരു പ്രയോഗമുണ്ട്, ബെന്യാമിനിൽ നിന്നാണ് അത് സംഭവിച്ചത്. ഈ സിനിമയുടെ വൻ വിജയം നജീബിന് എന്തു നൽകും, അല്ലെങ്കിൽ ആ മനുഷ്യന്റെ ജീവിതത്തെ എങ്ങനെ ഈ സിനിമ മാറ്റിമറിക്കും? ഇതായിരുന്നു അവതാരകന്റെ ചോദ്യത്തിന്റെ പൊരുൾ. ബ്ലസ്സിയും ബെന്യാമിനും അപാരമായിട്ടുള്ള നിലയിൽ ഉരുണ്ടു, നന്നായി ഉരുണ്ടു. വളരെ മനോഹരമായി അവർ ആ ചോദ്യത്തെ അതിജീവിക്കുകയും ചെയ്തു. പ്രതിഭകളാണവർ.
അദ്ദേഹത്തിന് ഒരു സ്വസ്ഥമായ ഒരു ജീവിതത്തിനുണ്ടാകുന്ന സാഹചര്യങ്ങളെ നമ്മൾ ഇതിന് ഒരു വർഷം മുമ്പ് തന്നെ നമ്മൾ ഒരു നല്ലൊരു ജോലി നമ്മൾ ഓഫർ ചെയ്ത്, അദ്ദേഹത്തിൻ്റെ മകന് അവിടെ ജോലി ഇല്ലാതിരിക്കുന്ന സമയത്ത് നമ്മൾ പുറത്ത് തന്നെ വിദേശത്ത് ജോലി നമ്മൾ ശരിയാക്കാനായിട്ട്, അപ്പോഴത്തേക്കാണ് അവിടെ ജോലി ശരിയാകുന്നത്.
ഇങ്ങനെ ഇങ്ങനെ പലതും അവരുടെ സംസാരത്തിൽ നിന്ന് അറിയാൻ കഴിഞ്ഞു. ഒന്നുറപ്പാണ്, നിങ്ങൾ എന്തു ചെയ്താലും ഇല്ലെങ്കിലും najeeb നിങ്ങളെ ആരെയും തള്ളിപ്പറയില്ല. അതാ മനുഷ്യന്റെ നന്മ. എന്തൊക്കെയാണ് അനുഭവിച്ചതെന്ന് നജീബിനറിയാം. എന്തൊക്കെ ആടു ജീവിതത്തിൽ കൂട്ടിച്ചേർത്തുവെന്നും വെട്ടിക്കളഞ്ഞുവെന്നും ആ മനുഷ്യന് നല്ല ബോധ്യവുമുണ്ട്. ക്ഷമിക്കണം, നല്ല ബോധ്യവുമുണ്ട്. സത്യത്തിൽ ആടുജീവിതത്തിൽ എത്രത്തോളം അസൽ ജീവിതമുണ്ടെന്നറിയാവുന്നത് നജീബിന് മാത്രമാവും. എന്തായാലും ഈ മണ്ണിലേക്ക് സ്വന്തം ശരീരത്തെ ജീവനോടെ എത്തിച്ചപ്പോൾ najeeb അനുഭവിച്ച ഒരു സമാധാനമുണ്ടല്ലോ, അതിലും വലുതായി ഒന്നും നൽകി നജീബിനെ ആർക്കും സന്തോഷിപ്പിക്കാൻ സാധിക്കില്ല. അത് സത്യമാണ്, അതിൽ തർക്കമൊന്നുമില്ല. എന്ന് കരുതിക്കൊണ്ട് നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും സഹായം അദ്ദേഹത്തിന് ചെയ്യാതിരിക്കേണ്ട കാര്യവുമില്ല. എന്തെങ്കിലും കൊടുക്കുന്നതും കൊടുക്കാതിരിക്കുന്നതുമൊക്കെ നിങ്ങളുടെ മനോഗതിയെ ആശ്രയിച്ചിരിക്കുന്ന സംഗതിയാണ്. എന്നാൽ ആ ചോദ്യത്തിന് benyamin നൽകിയ മറുപടി ഉണ്ടല്ലോ, അത് കേട്ടപ്പോൾ benyamin എന്ന മനുഷ്യന്റെ ഹീനബുദ്ധി എത്രത്തോളം ഉന്നതവും കരുത്തുറ്റതുമാണെന്ന ബോധ്യം പോങ്ങിന് കിട്ടി. അത് കേട്ടിട്ട് ബ്ലസ്സിയെ പോലൊരു സംവിധായകൻ വളരെ നിർവികാരനായി ഇരുന്നത് പോങ്ങനെ കണ്ടമാനം ദുഃഖിപ്പിക്കുകയും ചെയ്തു. സത്യമായും ബെന്യാമിനേക്കാൾ എത്രയോ പ്രതിഭാശാലിയും വിവേകിയും ബുദ്ധിമാനുമാണ് blessy. എന്നിട്ട് ബെന്യാമിന്റെ പോക്രിത്തരത്തെ വളരെ നിസാരമായി blessy കേട്ടുവിട്ടു. ഒരുപക്ഷെ അദ്ദേഹം അത് ശ്രദ്ധിക്കാതെ പോയതാവാം. എന്തായാലും ബെന്യാമിന്റെ സംസാരം പോകണമെന്ന് കേൾപ്പിക്കാം. നിങ്ങൾക്ക് എന്തു തോന്നുന്നുവെന്ന് ഒന്ന് പറയൂ, അറിയാനൊരു കൗതുകം. അതോ ഇനി എൻ്റെ മനസ്സിന്റെ പ്രശ്നമാണോ ഇതൊക്കെയെന്ന് തിരിച്ചറിയാൻ, മനസ്സിലാക്കാൻ തീർച്ചയായിട്ടും അത് സഹായിക്കും. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കേട്ടു നോക്കൂ.
ഞാൻ പറയുന്നത് അദ്ദേഹത്തിന് ഒരു സാധാരണ മത്സ്യത്തൊഴിലാളിയായി ഇപ്പം ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ ആക്രി പറക്കുന്ന ഒരാളായി ജോലി ചെയ്തിരുന്ന ഒരാൾക്കുണ്ടായ ഒരു സോഷ്യൽ ഹൈനസ് ഉണ്ട്. അതിനെ നമ്മൾ വിലമതിക്കണം. മലയാളി അത് ഒരിക്കലും കാണുന്നില്ല എന്നുള്ളതാണ്. നജീബിനെ ഇന്ന് കേരളം കൊണ്ടു നടക്കുന്നു, നജീബിനെ ഇന്ന് ആദരിക്കുന്നു എന്നെങ്കിൽ നജീബിനെ ഇന്ന് പല വേദികളിലും ഉദ്ഘാടനത്തിന്, ഇപ്പം ഇന്ന് najeeb വെള്ളം ചോട്ടിത്തോടെ ഇറക്കാൻ പോകുന്നു, പെരുന്നാളിന് ദുബൈയിൽ പോകുന്നു. അങ്ങനെ നജീബിൻ്റെ ഒരു സോഷ്യൽ സ്റ്റാറ്റസ് വല്ലാതെ ഉയരുന്ന ഒരു സന്തോഷ നിമിഷത്തിലാണ്.
അതെ.
മത്സ്യത്തൊഴിലാളിയായി ജോലി നോക്കുന്ന അല്ലെങ്കിൽ ആക്രി പെറുക്കുന്ന ഒരു മനുഷ്യനുണ്ടാവുന്ന സോഷ്യൽ ഹൈനസ് അല്ലെങ്കിൽ സാമൂഹ്യമായിട്ടുള്ള ഔന്നത്യം, ഈ വാക്കാണ് അല്ലെങ്കിൽ ഈ പ്രയോഗമാണ് benyamin നടത്തിയത്.
अंदर से कोई बाहर ना जा सके।